നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് പറയുന്നത് കർഷകർക്ക് വേണ്ടിയിട്ടുള്ള ഒരു ടിപ്പാണ്. അതായത് വെറും കർഷകരല്ല, ഈ ഏത്തവാഴ കൃഷി ചെയ്യുന്ന കർഷകർക്ക് വേണ്ടിയിട്ടുള്ള ടിപ്പാണ്. ഇപ്പം ശക്തമായ മഴയും കാറ്റും ചുഴലിക്കാറ്റും ഒക്കെ വരാൻ സാധ്യതയുണ്ട്. സെപ്റ്റംബർ 5 വരെ മഴ പെയ്യും എന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മുടെ കുറച്ച് വാഴക്കൃഷിയുണ്ട്, എല്ലാം കൊലച്ച് നിൽക്കുകയാണ്. അപ്പോൾ ഇതെല്ലാം കാറ്റ് വന്നു കഴിഞ്ഞാൽ താഴെ പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇതിനെ താഴെ പോവാതെ എങ്ങനെ കെട്ടി നിർത്താം എന്നുള്ളതാണ് എൻ്റെ ഈ വീഡിയോയിലൂടെ നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. വരുവേ. വാഴക്കൊല മറിഞ്ഞു പോവാതെ പിടിച്ചു കെട്ടാനുള്ള ഒരു വള്ളിയാണിത്. നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ചില വളത്തിൻ്റെ കടകളിലും ഇരുമ്പ് കടകളിലും ഒക്കെ ഇത് കിട്ടും. വാഴ, തെങ്ങിൻ കൊല മുതലായ വലിച്ചു കെട്ടാൻ പ്രീമിയർ സൂപ്പർ സ്ട്രാപ്സ്. കയറിനേക്കാൾ ആദായകരം, കൂടുതൽ നീളം, കൂടുതൽ ബലം, കൂടുതൽ ഈട്. കാണാമല്ലോ, 1 കിലോ വെറും 100 രൂപ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ സ്ട്രിപ്പ് വെച്ചാണ് നമ്മളെ കൊല മറിഞ്ഞു പോകാതെ പിടിച്ചു കെട്ടുന്നത്. അപ്പോൾ നമുക്ക് ഇതിനായിട്ട് വേണ്ടത് നമ്മൾ ചെറിയ 2 കമ്പ് വെട്ടുക, വള്ളി കെട്ടാൻ വേണ്ടിയിട്ട്. ഇത് രണ്ട് കുറ്റി ഉണ്ടാക്കുക. കുറ്റി എന്ന് നമ്മുടെ നാട്ടിലൊക്കെ കുറ്റി എന്നാണ് പറയുന്നത്. ഇത് അടിച്ച് ഉറപ്പിച്ചിട്ട് ഇവിടുത്തെ വള്ളി കെട്ടിയിട്ട് വാഴ കെട്ടുകയാണ് ചെയ്യുന്നത്. അപ്പം വള്ളിയെപ്പറ്റി ഞാൻ പരിചയപ്പെടുത്തിയല്ലോ, അതാണ് ഈ വള്ളി. അപ്പോൾ ഇത് ഞാൻ ചെറിയ ഒരു അളവിന് മുറിച്ചെടുത്തിരിക്കുകയാണ്. അപ്പോൾ ഈ കുറ്റി അടിച്ച് താക്കാനായിട്ടുള്ളൊരു സാധനമാണ് ഇത്. ഞാൻ ഈ ഒരു വാഴയാണ് നിങ്ങളെ കെട്ടി കാണിക്കാൻ പോകുന്നത് കേട്ടോ. ഒരെണ്ണത്തിൻ്റെ തുമ്പ് ഇവിടെ കെട്ടുക. അപ്പോൾ ഇത് നല്ലപോലെ കണ്ടോ കെട്ടുക. കെട്ടി ഇനിയിപ്പോൾ കണ്ടോണം എങ്ങനെയാണ് നമ്മൾ ഈ വള്ളി പെട്ടെന്ന് കുരുങ്ങുന്ന ഒരു സാധനമാണ്. എന്തായാലും നമ്മളിത് അഴിച്ചെടുത്തു. ഇനി ഈ വാഴയ്ക്ക് മുകളിൽ ഇതിടണം. കണ്ടോണം ഇത് ഇടുന്നത് എങ്ങനെയാണ്. ഇപ്പം ചെറിയ മഴക്കോളുണ്ട്, എന്തായാലും ഇന്ന് മഴ പെയ്യാൻ സാധ്യതയുണ്ട്. നമുക്കൊരു കമ്പ് ഉപയോഗിച്ച് വേണമെങ്കിൽ ഇത് ഒരു കമ്പ് ഉപയോഗിച്ച് ഇത് മുകളിലിടാം, അല്ലെങ്കിൽ ഇങ്ങനെ എറിഞ്ഞ് പിടിപ്പിക്കാം. അയ്യോ, വീണില്ല വീണില്ല. ഇതിപ്പം വേറെ ഒരിടത്താണ് വീണിരിക്കുന്നത്. നമ്മളിത് രണ്ട് രീതിയിൽ ഇത് ഇതിൻ്റെ മുകളിലിടാം. നമുക്ക് കറക്റ്റായിട്ട് വേണമെങ്കിൽ എറിഞ്ഞ് ഇതിലിടാം. നോക്കാം, നമുക്കൊന്ന് എറിഞ്ഞിട്ട് നോക്കാം. അയ്യോ, വീണില്ല. ഒന്നിപ്പഴച്ചാൽ മൂന്നിലെന്നാ. എന്തായാലും നമുക്ക് ഒന്ന് എറിഞ്ഞ് ഇട്ട് നോക്കാം. ആ, വീണു കേട്ടോ, സക്സസ് ആയിരിക്കുകയാണ്.
മോളി കൊലയിലോട്ടൊന്ന് കാണിക്കണേ വീഡിയോ. ഇത് കറക്റ്റായിട്ട് വീണിരിക്കുകയാണ്. അപ്പോൾ ഞാൻ കെട്ടാൻ പോവുകയാണ്. ഞാനിത് ഇവിടോട്ട് അടിച്ച് താക്കുകയാണ്. കണ്ടോ, കുറ്റി നല്ലപോലെ അടിച്ചുറപ്പിച്ചതിന് ശേഷം ഇതങ്ങോട്ട് വലിച്ച് കെട്ടുക. കണ്ടല്ലോ, ഒരു വള്ളി, ഒരു വള്ളി. ഇപ്പം നമ്മളിത് ഒരു വള്ളി കെട്ടിയാൽ പോരാ, രണ്ടും മൂന്നും വള്ളിയൊക്കെ കെട്ടണം. ശക്തമായ കാറ്റ് വന്നെങ്കിൽ മറിഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ എറിഞ്ഞിടുന്നത് എങ്ങനെയാണെന്ന് നിങ്ങളെ ഞാൻ കാണിച്ചു. അടുത്ത ഒരു കമ്പ് ഉപയോഗിച്ച് ഈ വള്ളി എങ്ങനെ കെട്ടാം, ഇവത്തേലിടാം എന്നുള്ളതാണ് കാണിക്കുന്നത് കേട്ടോ. ഒരു കമ്പ് ഉപയോഗിച്ച് ഇതിനെ മുകളിലോട്ട് ചൊറി തന്നെ നല്ലതുപോലുണ്ട്, ചൊറിയുന്നുണ്ട്. അത് കുഴപ്പമില്ല, വീഡിയോ ബാധിക്കുന്നില്ല. കണ്ട, അത് അവിടോട്ട് ഇട്ടു. അവിടോട്ട് ഇട്ടേച്ച് കുറ്റിയും കോലും എടുക്കാൻ മറന്നു. ഞാനിപ്പം രണ്ട് ഇതായിട്ടേ കെട്ടുന്നുള്ളൂ. നമ്മൾ 2-3 സൈഡിലോട്ട് വലിച്ച് കെട്ടുന്നതായിരിക്കും നല്ലത്. അപ്പം ഇവിടോട്ട് കുറ്റി അടിച്ച് കെട്ടാൻ പോവുകയാണ്. ഇപ്പോൾ നിങ്ങളെ ഞാൻ ഒരു വാഴ മാത്രമാണ് കെട്ടി കാണിച്ചിരിക്കുന്നത്. ഇതുപോലെ ഒരുപാട് വാഴ കെട്ടാനുണ്ട്. ഞാൻ കുറച്ച് വാഴ കെട്ടി, ഇനി ബാക്കി ഉടനെ കെട്ടുന്നതായിരിക്കും. മൊത്തം കാടായി കിടക്കുകയാണ്. ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സാധനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ചൊറിതനം സാധനം പലയിടത്തും പല പേരിലാണ് അറിയപ്പെടുന്നത്. ഈ സാധനം നിങ്ങൾ കണ്ടിട്ടുണ്ടോ? നല്ല ചൊറിച്ചിലായിരിക്കും, നല്ല ചൊറിച്ചിലുണ്ട്. നമ്മൾ കൂമ്പ് ഒടിക്കാറൊക്കെ ആയിരിക്കുകയാണ്. അപ്പോൾ ഒരു കൂമ്പ് ഒടിച്ച് കാണിക്കാം. കണ്ടോ, എൻ്റെ കാലയിൽ ഇത് ചള്ളയായതുകൊണ്ടാണ് ഞാൻ വീഴാൻ പോയത്, അല്ലെങ്കിൽ വീഴത്തില്ലായിരുന്നു. ചെരുപ്പ് ആണ്ട് സ്ലിപ്പായി. അപ്പോൾ ഈ കൂമ്പ് നല്ല ഏറ്റവും വിറ്റാമിനുള്ള സാധനമാണ്, നിങ്ങളെല്ലാവരും കഴിക്കണം. ഇതിപ്പം നമ്മുടെ മാർക്കറ്റുകളിലൊക്കെ കിട്ടാറുണ്ട്, 10 രൂപ, 15 രൂപ, 25 രൂപ എന്ന് ഇതിൽ കിട്ടും. മൊത്തം ചള്ളയായിരിക്കുകയാണ്. ഇതാണ് കൂമ്പ്. ഗൾഫിലൊക്കെ ഇതിന് ഭയങ്കര വിലയാണ്. നല്ല വിറ്റാമിനുള്ള സാധനമാണ്. ഈ ഒരു വാഴ മണ്ടയ്ക്ക് പുഴു എന്തുണ്ട്, അത് നല്ല കൊലയ്ക്ക് നല്ല പരുവത്തിനായി വന്നതാണ്. പക്ഷേ ഇനി കൊലയ്ക്കൊന്നും തോന്നുന്നില്ല, മണ്ട പോയി. എന്തായാലും നമ്മൾ ഇതങ്ങ് വെട്ടിക്കളഞ്ഞേക്കാം. ഇല്ലേ, കൊലയ്ക്കാൻ സാധ്യതയില്ല, മണ്ട പോയതാ, പുഴു കയറിയത്. അപ്പോൾ ഇതുപോലെ കേട് വന്ന വാഴകൾ നമ്മൾ ഇതിൻ്റെ കൂട്ടത്തിൽ നിർത്തിയേക്കാൻ പാടില്ല, ഇത് വെട്ടിക്കളയണം. അല്ലെങ്കിൽ മറ്റു വാഴയ്ക്കൂടെ ഈ പുഴുക്കേട് പടരുന്ന ഒരു അസുഖമാണ് ഈ പുഴു. നല്ലൊരു വാഴയായിരുന്നു, വെറുതെ പോയി. ഇവിടെ കണ്ടോ, ശക്തമായ പന്നിയുടെ ആക്രമണം കൊണ്ട് കൃഷിനാശം കണ്ടോ. കപ്പ നട്ടത് മൊത്തം പന്നി കൊണ്ടുപോയി. മൊത്തം ഇവിടെ എല്ലാം കപ്പ മാന്തിയിരിക്കുകയാണ്. ഇതെല്ലാം കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് മാന്തിയ കപ്പയാണ് കണ്ടോ. എന്തായാലും എൻ്റെ വാഴക്കൃഷിയിലൊന്നും പന്നി ആക്രമണം നടത്തിയിട്ടില്ല. കപ്പകൾ മൊത്തം നശിപ്പിച്ചു. അപ്പോൾ vazha_krishi ചെയ്യുന്ന കർഷകർക്ക് വേണ്ടിയിട്ടുള്ള ഒരു അടിപൊളി ടിപ്പാണ് എൻ്റെ ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങൾ കണ്ടത്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ചെയ്യുക. അല്ലെങ്കിൽ ഈ കാറ്റും മഴയൊക്കെ വന്നാൽ മൊത്തം കൊലയോടെ പോകുന്ന ഒരു സംഭവമാണ്. അതുകൊണ്ടാണ് ഇത് കെട്ടി നിർത്തിയേക്കുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Bye bye.